മുടക്കുഴ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്രിസ്മസ് ആഘോഷം വേറിട്ടതാക്കി. ഗൃഹാധിഷ്ഠിത പഠിതാവിനൊപ്പമായിരുന്നു വിദ്യാർത്ഥികൾ ഇക്കുറി ക്രിസ്മസ് ആഘോഷിച്ചത്.
അകനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ ആൽവിൻ സെബാസ്റ്റ്യന്റെ വീട്ടിലാണ് കുട്ടികൾ സ്നേഹത്തിന്റെ സന്ദേശം പങ്കുവെച്ച് ക്രിസ്മസ് ആഘോഷിക്കാൻ ഒത്തുചേർന്നത്. സ്കൂളിലെത്താനാകാത്തതിനാൽ ഗൃഹാധിഷ്ഠിത പഠിതാവാണ് ആൽവിൻ. അതുകൊണ്ട് തന്നെ സഹപാഠികളെല്ലാം ക്രിസ്മസ് ആഘോഷിക്കാനായി ആൽവിന്റെ വീട്ടിലേക്ക് എത്തുകയായിരുന്നു. ഒപ്പം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമയും ഉണ്ടായിരുന്നു.
ഞങ്ങൾ കുട്ടികളും ആൽബിൻ്റെ കൂട്ടുകാരും അധ്യാപകരും എല്ലാവരും ഇന്ന് ആൽബിൻ്റെ വീട്ടിലെത്തി ഞങ്ങൾ സന്തോഷമായിട്ട് ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ആൽബിൻ്റെ കൂടെ പാട്ട് പാടുകയും നൃത്തം ചവിട്ടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ വീട്ടിലായി പോയാലും അവരെ ഞങ്ങൾ ഞങ്ങളോടൊപ്പം ചേർത്ത് നിർത്തി ഈ ഏതൊരു കുട്ടികൾക്കും ഉണ്ടാകാവുന്ന ഈ ഒരു അവസരത്തിൽ, ഈ പുതുവർഷവും അതേപോലെ തന്നെ പുതുപ്പിറവിയും ആഘോഷിക്കുന്ന ഈ വേളയിൽ അവർക്ക് നൽകാവുന്ന സന്തോഷമാണ് ഞങ്ങൾ ഇന്ന് അധ്യാപകർ നൽകുന്നത്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുണ്ട് ആൽബിനെ വന്ന് കാണുകയും അവൻ്റോടൊപ്പം ഈ ഈ ക്രിസ്മസ് ആഘോഷിക്കുകയും ചെയ്യുന്നതിൽ ഏറെ സന്തോഷം. എല്ലാ കൂട്ടുകാർക്കും എല്ലാ കുട്ടികൾക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ നേരുന്നു. സന്തോഷം.
സമ്മാനപ്പൊതികളും കേക്കുമായി എത്തിയ കൂട്ടുകാരെ കണ്ടപ്പോൾ ആൽവിന് പറഞ്ഞറിയിക്കാനാകാത്ത സന്തോഷം. ക്രിസ്മസ് അപ്പൂപ്പനും കരോൾ ഗാനവുമെല്ലാം ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു. ബി ആർ സിയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഹിമയാണ് ഇത്തരമൊരാഘോഷത്തെക്കുറിച്ചുള്ള ആശയം ആദ്യമായി പങ്കുവച്ചത്. കൂവപ്പടി ബി ആർ സി ഇത് ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ അകനാട് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒറ്റക്കെട്ടായി ഒപ്പം ചേരുകയായിരുന്നു. ഇതോടെ ആൽവിന്റെ ക്രിസ്മസ് ആഘോഷം അവിസ്മരണീയമായി. സ്നേഹത്തിന്റെ സന്ദേശം പങ്കുവച്ചാണ് വിദ്യാർത്ഥികളെല്ലാം ഒത്തുചേർന്നതെന്ന് പ്രധാനാധ്യാപിക എം ആർ ബോബി പറഞ്ഞു.
നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയായ ആൽവിൻ സെബാസ്റ്റ്യൻ സ്കൂളിൽ വന്ന് പഠനം നടത്താൻ സാധിക്കാത്തതിനാൽ നമ്മൾ ഏഴാം ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളും ചേർന്ന് പ്ലാൻ ചെയ്ത് അവൻ്റെ വീട്ടിൽ പോയി ക്രിസ്തുമസ് ആഘോഷിക്കാമെന്നുള്ള ആശയം നമ്മൾ പ്രാവർത്തികമാക്കുകയായിരുന്നു. ബി ആർ സിയുടെ കൂവപ്പടി ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഈയൊരു കാര്യത്തിന് വളരെയധികം സപ്പോർട്ട് തന്നുകൊണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസറും നമ്മോടൊപ്പം ചേർന്നുകൊണ്ട് ആൽവിൻ്റെ വീട്ടിൽ എത്തിച്ചേരുകയും ക്രിസ്തുമസ് ആഘോഷിക്കുകയും ചെയ്തു.
അധ്യാപകരായ കെ എസ് രാജിമോൾ, ജിസ്മി തങ്കപ്പൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. കേക്ക് മുറിച്ച് മധുരം പങ്കുവെച്ചും ക്രിസ്മസ് ട്രീ ഒരുക്കിയും സമ്മാനങ്ങൾ കൈമാറിയും ആൽവിനൊപ്പം എല്ലാ കൂട്ടുകാരും സ്നേഹത്തിന്റെ സന്ദേശം കൈമാറി ക്രിസ്മസ് ആഘോഷത്തെ അക്ഷരാർത്ഥത്തിൽ കളറാക്കി. News bureau, Mudakkuzha.